ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഇന്നത്തെ വോയിസ് ഓവറിൽ ഇങ്ങനെ ചെറിയൊരു <clears throat> തൊണ്ടക്കൊരു പ്രശ്നമുള്ളത് പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വോയിസ് കൊടുക്കുന്നത് രാവിലെയാണ് കേട്ടോ. രാവിലെ കുട്ടികളെ മദ്രസക്ക് പറഞ്ഞയച്ചിട്ടാണ് വീഡിയോ എഡിറ്റ് ചെയ്യണതും വോയിസ് ഓവർ കൊടുക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചിട്ടൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് ഇതിന് ഇരുന്നിട്ടുള്ളത്. എന്നാലും എന്താ പറയുക, ആ ഒരു നീറ്റതിന്റെയൊക്കെ നീച്ചപാടൊക്കെ ഉള്ള നമ്മളെ സൗണ്ടൊക്കെ ഒന്ന് റെഡിയായി ഒരു ഉഷാറൊക്കെ ഇങ്ങോട്ട് വരാനുള്ള ഒരു പ്രയാസമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഒരു കുഴപ്പം. എന്നാലും നല്ല ഇതിൽ തന്നെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം എന്തുതന്നെ ആയാലും ഇന്നത്തെ തട്ടക പരിപാടി വേഗം അതവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നെന്താണെന്ന് വെച്ചാലേ വേഗം പണി തീർക്കണം. 10 മണിയാകുമ്പോഴേക്കും പണി തീർക്കണം. 11 മണിക്ക് ഒരു വഴിക്ക് പോകാനുണ്ട് കേട്ടോ. 11 മണിന്ന് കറക്റ്റ് പറഞ്ഞാൽ എന്താ വെച്ചാൽ 11 മണിക്കാണ് നമുക്ക് ഇവിടുന്ന് ഒരു ബസ്സുണ്ട്. അപ്പോൾ 11 മണീൻ്റെ ബസ്സിന് ഒന്ന് മാനന്തവാടി, കാട്ടിക്കുളം ഒക്കെ പോകാനുണ്ട്. ഏട്ടൻ്റെ വൈഫിൻ്റെ കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പോവേണ്ടത് കൊണ്ട് തന്നെ ഇന്ന് ഷട്ടപടെ പണി തീർക്കണം എന്നുള്ള ഒരു നിയ്യത്തിലാണുള്ളത്. പിന്നെ പണി തീർക്കലും വീഡിയോ എടുക്കലും എല്ലാം കൂടെ ജഗ പുകയേനു കേട്ടോ ഇന്ന് രാവിലെ അറിയണത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ ഇഡ്ഡലിക്ക് അരി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ഒന്നും അരയ്ക്കാനും കുഴക്കാനും പരത്താനൊന്നും ഉണ്ടായിട്ടില്ല. മാവുള്ളതുകൊണ്ട് വേഗം അതൊന്ന് ഇഡ്ഡലി ചെമ്പിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. പിന്നെ ഇതാ അതിലേക്ക് കറിക്ക് നല്ല നമ്മളെ ചട്ടിനിയാണ് കേട്ടോ അരച്ച് വെക്കുന്നത്. നല്ല പച്ചമുളകും ഓരോ അല്ലി വെളുത്തുള്ളിയും ചെറിയുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് ചട്ടിനി അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ തേങ്ങയൊക്കെ ഒന്ന് ജാറിലേക്കൊക്കെ ഇട്ട് കൊടുത്ത് അതും ഒന്നും അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ വന്നിട്ട് ഇതാ വേഗം നമ്മളെ തീയൊന്ന് കത്തി പിടിപ്പിച്ചിട്ട് ആ ചിരട്ട ഇട്ടതിൻ്റെ പാളലാണ് കേട്ടോ അത്. ആ ചിരട്ട കത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഇന്നിട്ട് കളിപ്പിക്കാൻ തുടങ്ങിയിരിക്കണ് കേട്ടോ. എന്താണ് മഴയായത് കൊണ്ട് വിറകിനൊക്കെ നല്ല തണുപ്പൊക്കെ പിടിച്ച് അങ്ങനെ നിൽക്കണേ കൊണ്ട് തീയും കുറച്ച് കളിപ്പിക്കലാണ്. അപ്പം എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിലേ ഞാൻ എല്ലാ പണികളും തീർത്തിട്ടേ പോവലുള്ളൂ കേട്ടോ. ആ എല്ലാത്തിനും കുറച്ച് കട്ടി കൂടിയാണ്. അതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയാണ് കേട്ടോ. വേറെ എല്ലാ പണികളും തീർക്കാതെ ചിലപ്പം എവിടെയെങ്കിലും പോവാനുള്ള ആൾക്കാരെ ചിലവരുണ്ടാവുമല്ലോ, എന്നാൽ പോയി വന്നിട്ട് സമാധാനത്തിലെടുക്കാമെന്ന് വിചാരിക്കണവർ. പക്ഷെ ഞാൻ അങ്ങനെയല്ല കേട്ടോ. എനിക്ക് പോകണതിന് മുന്നേ എല്ലാ പണികളും തീർക്കണം. എല്ലാമെന്ന് പറഞ്ഞാൽ തിരുമ്പലും കുളി അടക്കം കഴിഞ്ഞിട്ടേ ഇനി എത്ര മണീൻ്റെ ബസ്സിനായാലും ഞാൻ പോവുള്ളൂ കേട്ടോ. സത്യത്തിൽ നമ്മളെ പെണ്ണുങ്ങന്മാരെ സമ്മതിക്കണല്ലേ. നമ്മളാരും ചില ദിവസം ആ ഉച്ച വരെ എടുക്കണ പണിയായിരിക്കും, ചില ദിവസം വൈകുന്നേരം വരെ എടുക്കണ പണിയായിരിക്കും. പക്ഷെ എവിടെയെങ്കിലും ഒന്ന് പോവാനുണ്ടെങ്കിൽ എന്തായിരിക്കുമല്ലേ ഉഷാറ് നമുക്ക്. പിന്നെ ഈ എടുക്കണ പണികൾ തന്നെയായിരിക്കും ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ തീർക്കണുണ്ടാവുക. അപ്പം ഞാൻ ഇന്ന് അങ്ങനെ ഒരു നിയ്യത്തിലാണുള്ളത്. എനിക്ക് വേഗം തീർക്കണം, എല്ലാ പണികളും തീർത്ത് വീടൊക്കെ വൃത്തിയാക്കി അതിൻ്റെ ഇടയിൽ കൂടെ ചിലപ്പോൾ ചോറും വെച്ചിട്ടുണ്ടാവും. എന്തെങ്കിലും വലിയ സെറ്റപ്പ് കറിമേലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിലും എന്താണ് ഞാനിന്ന് പരിപ്പ് എന്തെങ്കിലും താളിക്കുക, വേഗം ചോറ് കുളിക്കാനുള്ള വെള്ളം അവിടെ ഇറക്കിയാൽ എന്താ ചോറിനുള്ളത് അവിടെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ചോറും അതിൻ്റെ ഇടയിൽ കൂടെ ആയിക്കോളും. പിന്നെ അലക്കൽ അങ്ങനെയുള്ള ജഗ പുക പണികൾ വേഗം തീർക്കണം എന്നുള്ള ഒരു ഇതിലാണുള്ളത്. ആണുങ്ങൾക്ക് ചിലപ്പോൾ ഇങ്ങനെ പറയുമല്ലോ, നിങ്ങളോടൊന്ന് മാറ്റാൻ പറഞ്ഞിട്ട് എന്താണ് നേരം വൈകിയെന്നൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കലുണ്ടല്ലോ. എവിടെയെങ്കിലും പോവാനുണ്ടെങ്കിലേ ഒന്ന് നിങ്ങളതൊക്കെ കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി. പക്ഷെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വേണം ഒരു വഴിക്ക് ഇറങ്ങാനില്ലേ. എവിടെയെങ്കിലും ഒന്ന് പോവണമെന്നുണ്ടെങ്കിൽ വീട്ടിലെ എന്തെല്ലാം കാര്യങ്ങൾ എല്ലാം ഓർക്കൊക്കെ കുളിച്ചങ്ങോട്ട് മാറ്റിയാൽ മതി. ഇനിയിപ്പോൾ നമുക്ക് വീട്ടിലത്തെ പണികളും തീർക്കണം, കുട്ടികളെയും മാറ്റണം, കഴുകണം, സ്കൂളിലും മദ്രസയിലും വിടണ ആ ഒരു ദിവസമാണെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞയക്കണം. എല്ലാം ചെയ്തിട്ടല്ലേ ഇപ്പോൾ നമുക്ക്. എന്നാലും നമ്മൾ ആ സമയമാകുമ്പോഴത്തേക്കും എന്താണ് വേഗം ഒരുങ്ങി മാറ്റി പിടിച്ച് ഇറങ്ങലൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ വിടാനുള്ള സ്കൂളുള്ള ദിവസമായതുകൊണ്ട് തന്നെ ഓരെയൊക്കെ പറഞ്ഞു വിടണം. അപ്പോൾ ഇപ്പോൾ ഒരു മദ്രസ പോയിക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഇഡ്ഡലി ഇതാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടുണ്ട്. ചില ദിവസം നമുക്കിനിപ്പോൾ ദോശയായാലും ഇഡ്ഡലി ആണെങ്കിലൊക്കെ ചിലപ്പോൾ ഒന്നിങ്ങനെ പൊന്താതെ ഒരു പ്രശ്നമൊക്കെ വരുത്തുന്നുണ്ട്. ഇന്നെന്തായാലും മാവൊക്കെ നല്ലോണം നന്നായി നല്ല പൊന്തി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യത്തെ ഇഡ്ഡലി അവിടെ ചുട്ട് കാസറോളിലേക്ക് ആക്കി വെച്ചിരുന്നു. ഇനിയിപ്പോൾ രണ്ടാമത്തതൊന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം ഞാൻ ഇതൊക്കെ ഒഴിക്കണതിൻ്റെ ഇടയിൽ ചട്ടിനിയും കൂടെ അവിടെ റെഡിയാക്കിയിട്ട് പിന്നെ ഓരോരോ റൂമൊക്കെ വൃത്തിയാക്കി ഓരോ ഭാഗം അടിച്ചൊക്കെ വാരി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരെല്ലാവരും സ്കൂളിലും ഇക്കാൻ്റെ പോവലും ഒന്നും കഴിയാണ്ട് ഞാൻ തുടച്ചിട്ടിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ തുടക്കലല്ലാത്ത ബാക്കിയുള്ള പരിപാടികളും അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്തിട്ടുണ്ടായിന്. അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി വരും. പിന്നെ അതുപോലെ അലക്കാനുള്ള തുണികളൊന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ എടുക്കുന്ന പണികളെ കൂടെ തന്നെ ആ അലക്കൽ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞോളൂ കേട്ടോ. ഇന്നിപ്പോൾ ഇനി കല്ലുമ്മൽ കൊണ്ടുപോയി അലക്കാനുള്ള തുണികളൊന്നും ഇല്ല, അതുകൊണ്ട് മെഷീനിലിടാനുള്ളത് തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതൊന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ പൈപ്പിൽ വെള്ളമില്ലേനു. അതുപോലെ എവിടെയെങ്കിലും പോണ ആ ഒരു സമയത്തൊക്കെ ചിലപ്പോൾ പൈപ്പിലൊന്ന് വെള്ളം നിൽക്കാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രമ്മിൽ നിന്ന് മഴവെള്ളം ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിച്ച് എന്തായാലും അലക്കലും അടിച്ചു വാരലും തുടക്കലും പാത്രം കഴുകലും എല്ലാം ചെയ്തിട്ടുണ്ടായിനി. മുറ്റടിക്കൽ പിന്നെ ചെറിയൊരു ടാസ്ക് ഉണ്ട്, എന്നാലും അതും ഉള്ളിടത്ത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് തോണ്ടി ഒന്ന് അടിച്ചൊക്കെ വാരി വന്നിട്ടുണ്ടായിനു. ഇനിയിപ്പം ചോറ് ഒന്ന് അടുപ്പത്തുണ്ട്, അരിയിട്ടിട്ട് ചോറ് അടുപ്പത്ത് വേവണുണ്ട്. അതൊന്ന് ചോറൊന്ന് വാർത്തിട്ട് വേണം എന്താണ് എനിക്കും നാച്ചിക്കുട്ടനും കുളിക്കാനുള്ള വെള്ളം വെക്കാൻ. ഇതിപ്പോൾ 9 മണി 9:30 ആകുമ്പോഴത്തേക്കും ഇത്രയും പണികൾ ഞാൻ തീർത്തിട്ടുണ്ടായിനി. എന്താന്ന് പറഞ്ഞാൽ നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ പോവണം എന്നുള്ളത്. അപ്പോൾ എല്ലാം തീർക്കണം എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് തന്നെ ഞാൻ ബാക്കിയുള്ളതൊക്കെ തീർത്തിട്ടുണ്ടായിന്. ഇനിയിപ്പം കുറച്ച് പരിപ്പൊന്ന് താളിച്ച് വെക്കണം. കുക്കറിലൊന്ന് വേവിക്കാൻ വെച്ച് അതൊന്ന് ഓഫാക്കി വെച്ചിട്ട് പോവുക. തിരിച്ച് വന്നിട്ട് വൈകുന്നേരം ഇനിയിപ്പം ഉച്ച കഴിഞ്ഞിട്ടൊക്കെ എന്തായാലും എത്തലുണ്ടാവുള്ളൂ. അപ്പോൾ വന്നിട്ടൊന്ന് ചൂടാക്കി വറവിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ വിശന്നിട്ട് വരുന്ന ആ ഒരു സമയത്ത് ഇനിയിപ്പോൾ ഇത് വേവിക്കാൻ നിൽക്കുന്ന ഒരു സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം എന്തായാലും ഇപ്പോൾ കുറച്ച് സമയമുണ്ട്, എനിക്ക് കുളിക്കണതിന് മുന്നുള്ള സമയങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും ഞാൻ പോകാൻ നേരത്ത് മാറ്റിയിട്ട് ഞാനും നാച്ചിയും 11 മണീൻ്റെ ബസ്സിന് പോവേണ്ടടുത്ത് ഞങ്ങൾ 10:30 ആയപ്പോഴത്തേക്കും ഞങ്ങൾ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് വെറുതെ അവിടെ ഇരിക്കണേന് കേട്ടോ. പിന്നെ ബസ്സിനെ കാത്ത് നിൽക്കുന്ന വീട്ടിലങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ പരിപ്പ് അവിടെ അടുപ്പത്ത് വെച്ചാണ്. പരിപ്പ് വെറുതെ തേങ്ങ അരച്ചിട്ടൊന്നുമല്ല, വെറുതെ ഒന്ന് താളിക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും പച്ചമുളകും മാത്രം ഇട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് കുക്കറിൽ വേവിക്കാൻ വെച്ചാണ്. പേപ്പർ പരിപ്പാണ് കേട്ടോ, കട്ടിയില്ലാത്ത. അതുകൊണ്ട് തന്നെ ഒറ്റ വിസിലടിച്ചാൽ തന്നെ നമ്മളെ പരിപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടും. പിന്നെ അതിൻ്റെ ആ ഒരു എയർ പോക്കാണ്ടിരുന്നാൽ അതൊരു പാകത്തിന് വേവിൽ തന്നെ കിട്ടിക്കോളൂ കേട്ടോ. അപ്പോൾ അതവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. റേഷൻ അരീൻ്റെ വേഗം വേവണ അരി ചോറ് തന്നെയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അതും വേഗം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതും ഒന്ന് വാർത്ത് വെച്ചാണ്. ഇനി ഞങ്ങൾക്ക് കുളിക്കാനുള്ള വെള്ളതാ അവിടെ അടുപ്പിൽ ഒഴിച്ച് വെച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായി കിട്ടുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ മെയിനായിട്ടുള്ള കാര്യം. വെള്ളം ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതിനേക്കാട്ടും മുന്നേ തന്നെ കുളിയും മാറ്റലൊക്കെ കഴിയുന്നുണ്ടായിന് കേട്ടോ. പിന്നെ നല്ല ചകിരിയും ചിരട്ടയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഞാനും നാച്ചിമോനും ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളെ മാറ്റലും ഒരുങ്ങലൊക്കെ കഴിഞ്ഞിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ ഇത്. വീഡിയോയും നാച്ചിമോൻ്റെ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത് വെറുതെ നിന്നിട്ടുണ്ടായിന് കേട്ടോ. താത്താനെ വിളിച്ചപ്പം താത്താൻ്റെതും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിനു. പക്ഷെ ബസ് വരാതെ ഇപ്പം മേലേക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ പോയി കാട്ടിക്കുളം ആരോഗ്യ കേന്ദ്രത്തിലാണ് വന്നത്. താത്താൻ്റെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതേനു കേട്ടോ. പിന്നെ ഞാൻ ടൗണത്തെ അങ്ങനത്തെ വീഡിയോ ഒന്നും അങ്ങനെ അധികം ഉൾപ്പെടുത്തിയിട്ടില്ല. ഒന്നാമത്തെ ഇങ്ങനെ വീഡിയോ അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ എനിക്ക് ചെറിയൊരു മടിയും ഉണ്ട്. പിന്നെ മഴയും എല്ലാം കൂടായി നാച്ചിക്കുട്ടനും എല്ലാം കൂടെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊന്നും നടക്കൂലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ കാര്യമായിട്ട് എടുത്തിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ ടൗണിൽ പോയ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഇതാ നമ്മൾ തിരിച്ച് പുരയിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയ പാടന്നെ വേഗം ഒന്ന് കറിയും വറവിട്ട് ഒരു 2 മുട്ട എടുത്ത് പൊരിച്ച് ഞാനും നാച്ചിമോനും ഇതാ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതേന്. നല്ല വിശപ്പുണ്ടേനി കേട്ടോ. ഓനാണെങ്കിൽ ഒറ്റക്ക് വാരണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇരുത്താണ് ഓനിക്ക്. പക്ഷെ അത് ഞാനെടുത്ത് ഓനിക്ക് വാരി കൊടുത്ത് ഓനിക്ക് ചോറ് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായിനിയത്. പിന്നെ വൈകുന്നേരമാണ് കേട്ടോ. നമ്മൾ വന്ന് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും തന്നെ 3:30 ആയപ്പോഴത്തേക്കും ഞാൻ പുരയിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നാപ്പി സ്കൂൾ വിട്ട് വന്നിട്ടുള്ള ചേതിമേലുള്ള ഇരുത്താണ്. എവിടുന്നോ ഒരു ഫ്രേഷൻ പുട്ട് എന്തോ കിട്ടിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതും കൊണ്ടുവന്ന് ഓൻ അതവിടെ ഒരു മൂലക്ക് ഇരിക്കുന്നുണ്ട്. മറ്റോൻ ഇതാ അപ്പുറത്തുനിന്ന് വന്ന് നോക്കുന്നുണ്ട്. ഒരു ചെറിയൊരു ഉറക്കം കഴിഞ്ഞിട്ടുള്ള എണീറ്റ് വരുത്താണ് കേട്ടോ. അതാണ് ആ ഒരു ഉഷാറില്ലാത്ത വോൾട്ടേജ് ഇല്ലാത്തൊരു ചിരിയും വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എനിക്കൊരു കുറവാവുന്നുണ്ട്. അപ്പോൾ ഓൻ ഉറങ്ങി എണീച്ച് വന്നതേനു.
മറ്റവൻ എന്തായാലും സ്കൂൾ വിട്ട് വന്ന് ഓരോരോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടിച്ച് നാശാക്കിയിട്ട് വന്നിട്ടുള്ള ഇരിക്കലാണ് കേട്ടോ. അതിപ്പോൾ ഇന്ന് രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോയ പ്ലേറ്റും കുപ്പിയൊക്കെയാണ്. പ്ലേറ്റ് സ്റ്റീലിൻ്റെ പ്ലേറ്റാണ് ഞാൻ സ്കൂൾക്ക് കൊടുത്തു വിടൽ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ എനിക്ക് ഇങ്ങനത്തെ പ്ലേറ്റ് കൊണ്ടുപോകാൻ എല്ലാ കുട്ടികളും കൊണ്ടുവരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടേ ഇങ്ങനത്തെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിട്ടതേനു. ഇതിപ്പോൾ അതാക്കണ് ഓൻ പൊട്ടിച്ചെന്നല്ല കേട്ടോ, വേറെ ഏതോ ഒരു കുട്ടി എന്താണ് ബാഗിൽ നിന്ന് എടുത്തിട്ട് നിലത്തിട്ട് പൊട്ടിച്ചതാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ വന്നിക്കണത്. എന്തായാലും കുപ്പിക്കും മറ്റേനൊന്നും പറ്റിയിട്ടില്ല. പ്ലേറ്റിൻ്റെ കാര്യത്തിൽ തീരുമാനമായിക്കണ്. ഇനിയിപ്പോൾ നാളെ മുതൽ എന്തായാലും സ്റ്റീലിൻ്റെ പ്ലേറ്റ് തന്നെ കൊടുത്തു വിടേണ്ടി വരും. ഇപ്പോൾ ഇതിപ്പം എന്താ ഏതാന്നൊന്നും പറയില്ല. എങ്ങനെയാണ് ഈ ചെക്കന്മാരെ കാര്യം എന്നൊക്കെ പറയണത് ഇങ്ങനെ തന്നെ ആയിക്കൂലേ, എന്തെങ്കിലും ഉണ്ടാവും ഓരോ ദിവസം. മിഞ്ഞാന്ന് മദർസ് വിട്ട് വരുമ്പോൾ ചെരുപ്പ് അവിടെ ഇവിടെ ഇട്ടിട്ടേനു വന്നത്. പിന്നെ പിറ്റത്തെ ദിവസം ആ ചെരുപ്പ് പെറുക്കിയിട്ടൊക്കെ ആയിരുന്നു ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിനത്. അപ്പോൾ ഓൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ പോയതും എന്താണ് പൊട്ടിയമലും നോക്കിയിരുന്നിട്ടൊന്നും ഇപ്പോൾ കാര്യമില്ലല്ലോ. ഞാൻ വേഗം അതാ ഓനോട് കുളിക്കാനൊക്കെ വേണ്ടി പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ മദർസ് ഉള്ളതുകൊണ്ട് ഇപ്പം അങ്ങനെ കുളിച്ചിട്ട് പോകാനുള്ളൊരു സമയം അവർക്ക് കിട്ടലില്ല കേട്ടോ. മദർസ് ഇല്ലാത്ത ദിവസമാണ് രാവിലെ വെള്ളം എന്തായാലും അടുപ്പത്ത് ഉണ്ടാവുമല്ലോ, അപ്പോൾ കുളിച്ചിട്ടാണ് പോവുക. മറ്റേത് 6:30 6:20 മദർസ് പോവും. അത് കഴിഞ്ഞ് വന്ന പാടന്നെ ഇന്ന് ചായ കുടിക്കാൻ വരെ മര്യാദയ്ക്ക് നേരം ഉണ്ടാവില്ല നിച്ചുവിനൊന്നും. നേരെ സ്കൂളിലേക്ക് പോവും. അപ്പം നാഫി മോൻ ഇപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടാണ് ഞാൻ ഓനെ. ഞാനിത് ചായക്കുള്ള വെള്ളവും വെച്ചിട്ടുണ്ടേനി അവർക്ക് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട്. പുറത്തങ്ങനെ മഴ ചെറുതായിട്ട് ഇങ്ങനെ ചാറി പെയ്തോണ്ടൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. മഴ അങ്ങനെ കുറയണമില്ല, ആ ഒരു ഇതിലാണ് ഇങ്ങനെ ഉള്ളത് കേട്ടോ. അപ്പം ചെറുതായിട്ട് അതും അവിടെ പെയ്യണുണ്ട്. അപ്പം നമ്മളിതാ കട്ടൻ ചായക്കൊന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് ചായക്ക് പൊടിയൊക്കെ ഇട്ട് നമ്മൾ കട്ടൻ ചായ പൊടിയൊക്കെ ഇട്ടൊന്ന് എടുത്താണ്. രാവിലത്തെ കടി എന്തായാലും ഉണ്ടല്ലോ, അപ്പം അതും കൂട്ടിയിട്ടല്ലാതെ വേറെ കടിയൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഒന്നും ടൗണിൽ നിന്ന് അങ്ങനെ ഞാൻ വാങ്ങിയിട്ടുമില്ല. ഒന്നാമത്തെ മഴയൊക്കെ ആയതുകൊണ്ട് രാവിലെ ചുട്ടു വെച്ച കടിയൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ ആയിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കടിയൊന്നും വാങ്ങിയിട്ടില്ല ഇനി കേട്ടോ. അപ്പോൾ വീട്ടിലുള്ളത് തന്നെ അങ്ങോട്ട് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണതാണ്. നിച്ചുമോളും സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ടായിനു. ഓളും ഓളെ കുളിയും മാറ്റലൊക്കെ ആയിട്ട് അതിലീലിയൊക്കെ നടക്കണൊക്കെ ഉണ്ട്. മറ്റോനും ഒരു ഭാഗത്ത് ഇരിക്കണുണ്ട്. ചായ കുടിക്കാനും ഇതാക്കാനൊക്കെ ഉള്ള ഒരുക്കത്തിലൊക്കെ ആയിനു കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് വേണം ഇവരൊന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഇരിക്കാൻ. അപ്പോൾ ഇവരെ പഠിപ്പിക്കാൻ ഇരിക്കണേൻ്റെ മുന്നേ ആദ്യം തന്നെ ഇതാ ആ മേശമ്മ ഇരിക്കണ നമ്മളെ ഉപ്പാപ്പ ഉണ്ടല്ലോ, ഓനിക്കാണ് ആദ്യം ബുക്കും പേനയും പെൻസിലൊക്കെ കൊടുത്തിട്ട് ഇപ്പം നമ്മൾ നോക്കേണ്ടി വരിക. അപ്പം നിച്ചുമോളെ ഞാൻ മെനക്കെട്ട് പഠിപ്പിക്കേണ്ട ആവശ്യം എനിക്ക് വരുത്തില്ല കേട്ടോ, ഓള് പഠിച്ചോളും. പക്ഷെ നാഫിന് പഠിപ്പിക്കാൻ ഇരിക്കുക തന്നെ വേണം, അല്ലെങ്കിൽ ശരിയാവില്ല. ഓന് നമ്മൾ കാണാണ്ട് ഓന് ചിലപ്പോൾ വെറുതെ ഒന്ന് പേരിന് വായിക്കും എഴുതും, എന്നിട്ട് മെല്ലെ പോയിട്ട് കടന്നുറങ്ങണ പരിപാടിയൊക്കെ കേട്ടോ ഓന്. അതുകൊണ്ട് തന്നെ ഓനൊന്ന് പഠിപ്പിക്കാൻ ഞാൻ മെനക്കെട്ടിരിക്കണം. അതിൻ്റെ ഇടയിൽ മറ്റോനിക്ക് പേന വേണം, ബുക്ക് വേണം, ബോക്സ് വേണം, എല്ലാം വേണം. ഇപ്പോൾ എല്ലായിടത്തും ഇതുപോലെ ചെറിയേറ്റിങ്ങളുണ്ടെങ്കിൽ മൂത്തോരെ പഠിപ്പിക്കാൻ സമ്മതിക്കൂലല്ലോ. ഇത് ഇവനും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഓനൊരു ഭാഗത്താക്കി ഇരുത്തിയിട്ടില്ലെങ്കിൽ ഇവരത് ഇപ്പോൾ ഒന്നും നടക്കലുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നാഫീനെ ഒന്ന് പഠിപ്പിക്കണൊക്കെ തിരക്കിലേനു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാതെ പോവല്ലേ കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഒന്ന് നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.